ജനകീയ സിനിമയ്ക്കായി ഒരു ദിവസം മുഴുവൻ കുട്ടികൾ വീടുകൾ കയറി ശേഖരിച്ചത് ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ. ചേച്ചി, പഴയ ബക്കറ്റും പാത്രവും മറ്റു സാധനങ്ങളും ഉണ്ടെങ്കിൽ തരുമോ എന്ന് ചോദിച്ചാണ് വരവ്. പിന്നെ പറയും, ഞങ്ങളുടെ വായനശാലയ്ക്ക് ഒരു സിനിമ നിർമ്മിക്കാനുള്ള കാശുണ്ടാക്കാനാണെന്ന്. പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല ബാലവേദിയുടെ കുട്ടികളാണ് ഇവർ. ഉന്തുവണ്ടികളുമായി വായനശാല പരിധിയിലെ മുഴുവൻ വീടുകളിലും കയറി പത്രങ്ങളും മറ്റു പഴയ ആക്രി സാധനങ്ങളും ശേഖരിച്ചു കഴിഞ്ഞു ഇവർ. മികച്ച സംവിധായകനുള്ള സംസ്ഥാന സിനിമാ പുരസ്കാരം നേടിയ ടി ദീപേഷ് സംവിധാനം ചെയ്യുന്ന സുദീപ്തം എന്ന സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടിയാണ് കുട്ടികൾ വേറിട്ട പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്. ഈ സാധനങ്ങൾ വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന കാശ് സിനിമാ നിർമ്മാണത്തിന് നൽകാൻ ഒരുങ്ങുകയാണ് ബാലവേദി പ്രവർത്തകർ. കേരളത്തിൽ ആദ്യമായാണ് ഒരു വായനശാല ജനകീയ സിനിമ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ബാലവേദി കൂട്ടുകാരായ ധ്യാൻ ഷാൻ, യദുനന്ദ്, ദിയാന, സങ്കീർത്ത്, ശിവകീർത്ത്, നിവേദ്, ഇഷാൻ, ശ്രീഹരി എന്നിവർ നേതൃത്വം നൽകി. സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബർ 20 മുതൽ 30 വരെ പിണറായി വെസ്റ്റ്, മേലൂർ കലാമന്ദിരം, ചക്കരക്കൽ പാതിരിയാട് എന്നിവിടങ്ങളിലായി നടക്കും. സ്വിച്ച് ഓൺ കർമ്മം 20-ന് രാത്രി 7 മണിക്ക് വായനശാല പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ എം വിജിൻ എംഎൽഎ നിർവഹിക്കും. അഡ്വക്കേറ്റ് വി പ്രദീപൻ ചെയർമാനും കെ കെ സനൽകുമാർ കൺവീനറുമായുള്ള വിപുലമായ സംഘാടക സമിതിയാണ് ജനകീയ സിനിമാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.